അപേക്ഷയാണ്, മനസ്സിലാവോന്നറിയില്ല.
ആ മനസ്സിലാവും.
ഓ ഏ
സാർ ഇരുന്നോ? സാർ ഇരിക്കൂ.
ജയിലിന് വാച്ചർ തന്നെ സാറേന്ന് വിളിക്കും. ഇരിക്കട്ടെ.
ഇപ്പൊ ഇതില് അറുപത്തിയഞ്ച് സെന്റ് ഇല്ലേ?
ആ
അപ്പൊ അതില് പത്ത് ശതമാനം തണ്ണീർത്തടമായിട്ട് നിലനിർത്തണം. അതായത് ഒരു ആറര സെന്റ്, ആറര സെന്റേ തണ്ണീർത്തടമായിട്ട് തന്നെ നിലനിർത്തേണ്ടി വരും.
ആ ആറ് സെന്റ് നഷ്ടപ്പെടുത്തണമെന്നോ? ഏ
അങ്ങനെ നഷ്ടപ്പെടുത്തണമെന്നല്ല, നിങ്ങളുടെ തന്നെ ആയിരിക്കും.
പിന്നെ എങ്ങനെ
പക്ഷെ അവിടെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആറര സെന്റ് നഷ്ടപ്പെടുത്താൻ പറ്റൂല?
അങ്ങനെയാണ് നീ
ഏ
പറ സാറേ.
ആ
ഉണ്ണി സാറേ, അത് ന- നഷ്ടപ്പെടൂല, അ- അവിടെ ഉണ്ടാവും.
ആ ആ
അ- അ- അതാണ് മണ്ഡോദരി മാഡം പറയണത്.
അങ്ങനെ ആടി ആടി ഉണ്ടായിട്ടുണ്ട് കാര്യമില്ലല്ലോ. എൻ്റെ സ്ഥലം അറുപത്തഞ്ച് സെന്റല്ലേ ഇല്ലത്, അതെൻ്റെ അമ്മയുടെ പേരിലാണ്.
ആ ആ
അതിന് നാൽപ്പത്തൊമ്പത് സെന്റ് അമ്മക്കിട്ട് പതിനാറ് സെന്റ് എൻ്റെ പേരിൽ എഴുതിയാൽ നാൽപ്പത്തൊമ്പതിനും പതിനാറിനും അപേക്ഷ കൊടുക്കാലോ.
പറ്റും, അങ്ങനെ മതി.
ആ ആ
എന്നിട്ട് ഇവിടെ അപേക്ഷ എന്നാ ഞാനപ്പൊ തന്നെ എന്താന്ന് പറഞ്ഞാ ചെയ്യാ.
ഇത് ഞാൻ എൻ്റെ പാർട്ടീഷൻ ആക്കിയിട്ട് പതിനാറ് എൻ്റെ പേരിലാക്കിയിട്ട് ഇപ്പം നാൽപ്പത്തൊമ്പത് അമ്മക്കും അല്ലേ.
ആ ഉം ഉം ആ
എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് വരുമ്പം മാറ്റി പറയാണ്ടെന്നാ മതി.
മാറ്റൂല, ഞാൻ മാറ്റൂല.
മാറ്റാൻ ഓർമ്മ ശരി, പോയിക്കോട്ടെ, ഞാൻ കാണാം.